ഹാ, Hi, very good evening.
Good evening.
ഇരിക്കൂ.
ആ.
ചായ കുടിക്കുന്നോ?
ആ, കുടിക്കാലോ.
ഉം. ഇതാ.
ആ, thank you. ചായ ശരിക്കും നല്ല രസമുണ്ട്.
ഉം. <laughs> Thanks കേട്ടോ.
അത് ശരി, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ വിട്ടേച്ച് ഫോറിനിലേക്ക് പോയിട്ട് എത്ര കൊല്ലങ്ങളായി?
5-6 കൊല്ലമായി. ആദ്യം ഒരു വർഷം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാ.
ഉം.
ഒരു മാസം നിന്നിട്ട് തിരിച്ചുപോയി.
ഉം.
എന്നിട്ട് 2 വർഷം കഴിഞ്ഞ് വീണ്ടും വന്നു. അപ്പോഴും ഒരു മാസം നിന്നു, എന്നിട്ട് തിരിച്ചു പോവുകയും ചെയ്തു. ഇപ്പൊ 2 വർഷമായി, ഇതുവരെ വന്നിട്ടില്ല. വിളിച്ച് വിളിച്ച് ഞാൻ ശരിക്കും മടുത്തു.
ഉം, ഉം.
വരാന്നൊക്കെ അങ്ങേര് പറയുന്നുണ്ട്, പക്ഷെ വരുന്നില്ല. ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്നാ?
ഞാൻ ചോദിക്കുന്നത് കൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. എനിക്ക് ചോദിക്കണം തോന്നി, അതുകൊണ്ട് ചോദിക്കുകയാണ്. നിങ്ങളുടെ ഹസ്ബൻഡ് ഫോറിനിലാണ്. 3 കൊല്ലം കൂടുമ്പോഴൊക്കെ ഇവിടേക്ക് വരാറുള്ളൂ. നിങ്ങളിവിടെ എങ്ങനെയാണ് ഒറ്റയ്ക്കെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്? എങ്ങനെ ഇതെല്ലാം മാനേജ് ചെയ്യാൻ കഴിയുന്നു?
ഞാൻ എന്ത് ചെയ്യാനാ? മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചെറുപ്പമായിരിക്കുമ്പോ തന്നെ നമ്മള് ജീവിതം ആസ്വദിക്കേണ്ടതാ. പ്രായമായിക്കഴിഞ്ഞാ എൻജോയ് ചെയ്യണമെന്ന് വിചാരിച്ചാലും നടക്കില്ലല്ലോ. പക്ഷേ അദ്ദേഹത്തോട് എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അങ്ങേർക്ക് ഈ കടം വീട്ടുന്നതിലാണ് ശ്രദ്ധ. നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേക്ക് ഞാനും ജോലിക്ക് പോവാന്നൊക്കെ പറഞ്ഞു നോക്കി. എന്നിട്ടും അദ്ദേഹം കേട്ടില്ല. പിന്നെ ഞാനും പോട്ടേന്ന് വെച്ചു. ഈ വീടിന് വേണ്ടി വാങ്ങിയ കടം വീട്ടിയാ മതി, ഞങ്ങള് ഫ്രീ ആയിക്കോളും. അല്ല, നിങ്ങളെന്താ ഇതുവരെ കല്യാണം കഴിക്കാത്തെ?
ഞാൻ കല്യാണം കഴിക്കാനൊക്കെ റെഡിയാണ്. പക്ഷേ പെണ്ണിൻ്റെ വീടിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് എത്ര വരുമാനമുണ്ട്, കാറുണ്ടോ, സ്വന്തമായിട്ട് വീടുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവർ പ്രതീക്ഷിക്കുന്നതൊക്കെ എൻ്റെ അടുത്തില്ല. അതുകൊണ്ടാണ് കല്യാണം കഴിക്കാത്തെ. എനിക്ക് ഒരു അനിയത്തിയുണ്ട്. അവൾക്ക് കല്യാണം കഴിഞ്ഞു. ഇപ്പം എൻ്റെ അമ്മ അവളുടെ കൂടെ അവളുടെ വീട്ടിലാണുള്ളത്.
എങ്ങനെയോ ലൈഫ് തട്ടിയും മുട്ടിയും പോകുന്നുണ്ട്. ഞാൻ ഫോറിനിലേക്ക് പോയാൽ കൊല്ലത്തിൽ ഒരു പ്രാവശ്യമേ വരാൻ പറ്റുന്നുള്ളൂ. വന്നാലും ഒരു മാസം ഇവിടെ സമയമുള്ളൂ. പിന്നെ എങ്ങനെ കല്യാണം കഴിക്കാനാ?
നിങ്ങള് ഫോറിനിലേക്ക് പോയിട്ട് എത്ര കൊല്ലങ്ങളായി?
ഏകദേശം 10 കൊല്ലങ്ങളായി. എൻ്റെ ചെറുപ്പം മുഴുവനും അവിടെ തന്നെ വെറുതെയായി. ഇപ്പം എൻ്റെ കയ്യിൽ ഒരുപാട് കാശുണ്ട്. പക്ഷേ ഈ പ്രായത്തിൽ ഏത് പെണ്ണാ എന്നെ കല്യാണം കഴിക്കുക പറയേ?
ഓക്കെ ഓക്കെ, വിഷമിക്കൊന്നും വേണ്ട. നിങ്ങടെ നല്ല മനസ്സിന് നല്ലൊരു പെൺകുട്ടിയെ കിട്ടും.
ഓക്കെ, വളരെ നന്ദിയുണ്ട്. എനിക്ക് മാത്രം നിങ്ങളെപ്പോലൊരു നല്ലൊരു പെണ്ണ് കിട്ടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കും ഞാൻ.
അതെയോ? കൂടുതൽ സോപ്പിടണ്ട. അല്ല, രാത്രി നിങ്ങൾ എന്താ കഴിക്കുന്നെ?
നിങ്ങളുടെ കൈ കൊണ്ട് എന്ത് കിട്ടിയാലും കഴിക്കാം. നിങ്ങളുടെ കയ്യിൽ എന്ത് കിട്ടിയാലും അത് അമൃതം പോലെയാണുള്ളത്. പക്ഷേ വിജയ് പാവാണ്. നിങ്ങളുടെ കൈ കൊണ്ട് രുചിയായി കഴിക്കുന്ന ഭാഗ്യം വിജയിന് കിട്ടിയില്ലല്ലോ.
ഞാനെന്ത് ചെയ്യാനാ?